പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇപ്പോൾ സൂരജിന്റെ മുന്നിൽ മാത്രവുമല്ല, സത്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ മീനുവിനെ തനിക്ക് നഷ്ടമാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സൂരജ് വീണ്ടും ഇപ്പോൾ ഇന്ദുജയെ കാണാൻ ചെല്ലുന്നത്. ഇന്ദുജയോട് നീ സത്യങ്ങൾ പറഞ്ഞേ മതിയാകൂ, നീ അല്ലെങ്കിൽ വിവരമറിയും. ഇത് കേൾക്കുന്ന ഇന്ദുജ, എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട സൂരജ്, ഞാൻ ഇനി എന്തൊക്കെ സംഭവിച്ചാലും എടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല. കാരണം ഞാൻ ആ കാര്യത്തിൽ വ്യക്തതയുള്ള വ്യക്തിയാണ്. ഇനി സൂരജിനെ വിവാഹം കഴിക്കണം എന്നാണ് മനസ്സിലെങ്കിൽ സൂരജ് എന്നെ വിവാഹം കഴിച്ചോളൂ, അല്ലാതെ മീനുവിനെ വിവാഹം കഴിക്കാമെന്നുള്ള വ്യാമോഹവുമായി മുന്നിലേക്ക് പോകണ്ട. അത് സൂരജിനെ വേദനിപ്പിക്കുക തന്നെ ചെയ്യുകയുള്ളൂ. എന്ത്, നിന്നെ വിവാഹം കഴിക്കാനോ? എൻ്റെ പട്ടി കഴിക്കും നിന്നെ. നീ കഴിക്കും സൂരജ്, നീ എന്നെ തന്നെ വിവാഹം കഴിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ഞാനാണ് പറയുന്നത്. ഇന്ദുജ, നീയത് നോട്ട് ചെയ്ത് വെച്ചോ. ഇത് കേട്ട് സൂരജിന് വാശി കൂടിയിരിക്കുകയാണ്. ഇതോടെ സൂരജ് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ മീനു വീട് മാറുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. പക്ഷേ തൽക്കാലത്തേക്ക് ആ നീക്കങ്ങൾ തടയുന്നതിനായി സൂരജിന് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് സൂരജ് ആലോചിക്കുകയാണ് തൻ്റെ സത്യങ്ങൾ തെളിയിക്കാൻ. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി മീനുവിൻ്റെ മുന്നിലേക്ക് സത്യങ്ങൾ തുറന്നു വരുന്നത്. Do like, share and subscribe.